നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. അങ്ങനെ അമേരിക്കൻ സൈനിക ഇടപെടലിന് കൃത്യമായ മറുപടി ഖമനേയി നൽകിയിരിക്കുന്നു. ട്രംപിന്റെ ഭീഷണിയെ എടുത്ത് ചവറ്റുകുട്ടയിലെറിയുമെന്നാണ് ഖമനേയിയുടെ ഇപ്പോഴത്തെ പ്രസ്താവന. ഇറാൻ ഒരു തരത്തിലും ആർക്കു മുന്നിലും കീഴടങ്ങില്ല എന്ന് പറഞ്ഞിരിക്കുന്നു. ഇനിയെല്ലാം അമേരിക്കയ്ക്ക് തന്നെ തീരുമാനിക്കാം. അങ്ങനെ ആറാം ദിവസവും പശ്ചിമേഷ്യ സംഘർഷ ഭൂമിയായി മാറുകയാണ്. തുടരെ തുടരെ സ്ഫോടനങ്ങൾ ടെഹ്റാനിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാഴ്ച കാണുവാൻ സാധിക്കുന്നു. തിരിച്ചുള്ള പ്രത്യാക്രമണവും രൂക്ഷമാക്കുന്നു. അങ്ങനെ ഇറാനും ഇസ്രയേലും തമ്മിലുള്ള അതിരൂക്ഷ പോരാട്ടമാണ് നടക്കുന്നത്. ഇടതടവില്ലാതെയാണ് ടെഹ്റാനിൽ ഇസ്രയേൽ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. അത്യാധുനിക ഇസ്രയേലി ഡ്രോൺ ടെഹ്റാന് സമീപത്ത് ഇറാൻ വെടിവെച്ചിടുകയും ചെയ്തു. ഈ യുദ്ധത്തിൽ അമേരിക്ക കൂടി പങ്കാളിയാകുമോ ഇല്ലയോ എന്നുള്ളത് ഇനി വരുന്ന 24 മണിക്കൂറിനുള്ളിൽ തന്നെ അറിയാനായി സാധിക്കും. എന്നാൽ പശ്ചിമേഷ്യയിൽ അമേരിക്ക സൈനിക നീക്കം സജീവമാക്കി എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അമേരിക്കയുടെ സൈനിക പോർവിമാനങ്ങൾ ഇതിനോടകം തന്നെ ഈ മേഖലയിലേക്ക് എത്തിയിട്ടുണ്ട്. ഈ പരിസര പ്രദേശത്തും മേഖലയിലുമൊക്കെ അമേരിക്കൻ സൈനികർ ഇതിനോടകം തന്നെ നിലയുറപ്പിച്ചിട്ടുണ്ട്. അവരുടെ സുരക്ഷ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകളും മറുഭാഗത്ത് നടത്തുന്നു. ഇനി ഇറാന് നേർക്ക് അമേരിക്ക ഇറങ്ങുമോ ഇറങ്ങിത്തിരിക്കുമോ എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. പശ്ചിമേഷ്യയിലേക്ക് അങ്ങനെ കൂടുതൽ സൈന്യത്തെ അയച്ചെന്നും പടയൊരുക്കം ശക്തിപ്പെടുത്തുന്നെന്നും സൂചനകൾ പുറത്തു വരികയാണ്. സുപ്രധാന അധികാരങ്ങളൊക്കെ തന്നെ സൈന്യത്തിന് ഖമനേയി കൈമാറി ബങ്കറിൽ ഒളിച്ചിരിക്കുന്നു. ഇറാൻ സൈന്യത്തിനും റവല്യൂഷണറി ഗാർഡിനുമായി സുപ്രധാന ചുമതലകൾ നൽകിയതിന് പിറകെയാണ് വടക്ക് കിഴക്കൻ ടെഹ്റാനിലെ ഭൂഗർഭ ബങ്കറിൽ ഖമനേയി ഒളിച്ചിരിക്കുന്നത്. മകൻ മുസ്തഫ ഉൾപ്പെടെയുള്ള കുടുംബാംഗങ്ങളും ഖമനേയിക്കൊപ്പമുണ്ടെന്നാണ് ഇറാൻ ഇൻസൈറ്റ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. വിശ്വസ്തരൊക്കെ തന്നെ ഖമനേയിയെ കൈവിട്ടു. ഇതുവരെ ഉണ്ടായിരുന്നവരൊക്കെ തന്നെ പരലോകം പോകിയെന്നും അടുപ്പക്കാരെ ഇസ്രയേൽ തെരഞ്ഞു പിടിച്ച് വകവരുത്തുന്നതോടെ ഖമനേയിയാണ് അടുത്ത ലക്ഷ്യമെന്നും അധികാരം കൈവിടുകയോ ജീവൻ നഷ്ടപ്പെടുത്തുകയോ ഇതല്ലെങ്കിൽ ഇസ്രയേലിനോട് പടപൊരുതി പിടിച്ചു നിൽക്കുക എന്നുള്ളതാണ് ഏക പോംവഴി. സലാമി അപ്രതീക്ഷിതമായി കൊല്ലപ്പെട്ടത് ഖമനേയിയെ സംബന്ധിച്ച് ഏറ്റവും വലിയ ആഘാതം തന്നെയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. വലിയൊരു ശൂന്യത തന്നെ സൈന്യത്തിൽ ഉണ്ടായിരിക്കുന്നു. അത് നികത്താനായി ഒന്നും തന്നെ സാധിക്കുന്നില്ല എന്ന് റോയിറ്റേഴ്സ് അടക്കം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. ടെല്ലവീവിൽ ഫത്താ മിസൈലുകൾ ഉപയോഗിച്ചുകൊണ്ട് ഇറാൻ ആക്രമിച്ചെന്ന റിപ്പോർട്ടും രാവിലെ മുതൽ തന്നെ പുറത്തു വരികയാണ്. The opener എന്ന അർത്ഥം വരുന്ന ഫത്താ മിസൈലുകൾ ഇറാൻ വികസിപ്പിച്ചെടുത്ത ആദ്യത്തെ ഹൈപ്പർസോണിക് മിസൈലുകളാണ്. വ്യത്യസ്ത ദിശകളിലും ഉയരങ്ങളിലും നീങ്ങുന്നത് കൊണ്ട് തന്നെ ഫത്തയെ മറികടക്കാൻ, ഫത്തയെ നശിപ്പിക്കാനായി മറ്റൊരു മിസൈലിലും സാധിക്കില്ലെന്നാണ് IRGC aerospace മേധാവി അമീർ അലി ഫാദിസജെ അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. ആക്രമണം ചെറുത്തു നിൽക്കാനുള്ള ശ്രമത്തിൽ ഇസ്രയേലും ശക്തമായി തന്നെ പടയൊരുക്കം നടത്തുന്നു. ഡേവിഡ് സ്ലിംഗും ആരോ സംവിധാനവും അയൺഡോമും അടക്കം ശക്തമായി തന്നെ ഇതിനെ പ്രതിരോധിക്കുകയാണ്. പശ്ചിമേഷ്യയിലേക്ക് അങ്ങനെ കൂടുതൽ യുദ്ധവിമാനങ്ങൾ അയച്ചാണ് നിലവിൽ മുന്നോട്ട് നീങ്ങുന്നത്. ഇസ്രയേൽ അമേരിക്കയോട് ബങ്കർ ബസ്റ്റിംഗ് ബോംബുകൾ അടക്കം ആവശ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. 20 അടി നീളവും 30,000 പൗണ്ട് ഭാരവുമുള്ള ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഇതിനോടകം തന്നെ ഇസ്രയേൽ ഉപയോഗിച്ചിട്ടുള്ളതാണ്. അമേരിക്കയുടെ പക്കലാണ് ഈ ബോംബുകളുള്ളത്. ഇത് ലഭ്യമായി കഴിഞ്ഞാൽ ഭൂഗർഭ ബങ്കറുകൾക്കുള്ളിൽ ഒളിച്ചിരിക്കുന്ന, അറകൾക്കുള്ളിൽ ഒളിച്ചിരിക്കുന്ന നിരവധി ഇറാനിയൻ നേതാക്കളെ വകവരുത്താനായി സാധിക്കും, പ്രത്യേകിച്ച് ഖമനേയി. അതോടൊപ്പം തന്നെ മണ്ണിനടിയിലുള്ള ആണവ കേന്ദ്രങ്ങളിലേക്കുള്ള സമ്പുഷ്ടീകരണത്തിനുള്ള യുറേനിയം സമ്പുഷ്ടീകരണം അടക്കം നശിപ്പിക്കാൻ ഇതിലൂടെ സാധിക്കും. ഒരു ലക്ഷ്യത്തിനുള്ളിൽ 200 അടി ആഴത്തിൽ തുളച്ചു കയറി പിന്നീട് പൊട്ടിത്തെറിക്കാൻ കഴിയുന്ന ബോംബുകളാണ് ബങ്കർ ബസ്റ്റിംഗ് ബോംബുകൾ. ഇറാന്റെ ആണവശേഷിയുടെ പ്രധാന ഭാഗവും ഭൂഗർഭ കേന്ദ്രങ്ങളിൽ ഒളിപ്പിച്ച നിലയിലാണ്. അത് തകർക്കാൻ വേണ്ടി തന്നെയാണ് അമേരിക്കയോട് ബങ്കർ ബസ്റ്റിംഗ് ബോംബുകൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇപ്പോൾ അമേരിക്ക പരസ്യമായ പ്രതികരണം നൽകിയിട്ടില്ലെങ്കിൽ പോലും നൽകുമെന്ന സൂചനകൾ പുറത്തു വരുന്നു. സംഘർഷ മേഖലയിലേക്ക് അമേരിക്കയുടെ 30ഓളം ഏരിയൽ ഇന്ധന ടാങ്കുകൾ കൂടി എത്തുന്നുണ്ട്. Iran American president Donald Trump നേരത്തെ മുന്നറിയിപ്പ് നൽകിയത് ഏവർക്കും അറിയാവുന്നതാണ്. നിരുപാധികം കീഴടങ്ങി പിന്നോട്ട് പോകണമെന്നാണ് ട്രംപ് ഭീഷണി ഉയർത്തിയത്. തന്റെ ഔദ്യോഗിക ട്രൂത്ത് പോസ്റ്റിലൂടെയായിരുന്നു ട്രംപിന്റെ പ്രതികരണം. അൺകണ്ടീഷണൽ സറണ്ടർ എന്നാണ് ട്രംപ് ഇതിനെ കുറിച്ചത്. ഇറാന്റെ അവകാശം തങ്ങളുടെ നിയന്ത്രണത്തിലാണെന്ന അവകാശവാദം ഉയർത്തി ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ ട്രംപ് മുന്നറിയിപ്പ് നൽകി. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമനേയിക്കുള്ള മുന്നറിയിപ്പായിരുന്നു ട്രംപ് നൽകിയത്. അദ്ദേഹം എവിടെയുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. എളുപ്പത്തിലുള്ള ലക്ഷ്യത്തിലാണ് അദ്ദേഹം ഒളിച്ചിരിക്കുന്നത്, പക്ഷേ സുരക്ഷിതനാണ്. ഇപ്പോഴെന്തായിരുന്നാലും അദ്ദേഹത്തെ വധിക്കാനുള്ള പദ്ധതി തങ്ങൾക്കില്ല. ഇങ്ങനെയാണ് ട്രംപ് പറഞ്ഞത്. അമേരിക്കൻ സൈനികർക്കും ഇറാനിലെ സാധാരണക്കാർക്കും നേർക്ക് മിസൈൽ പതിക്കാനായി തങ്ങൾ ആഗ്രഹിക്കുന്നില്ലെന്നും ഇതോടൊപ്പം തന്നെ ട്രംപ് കൂട്ടിച്ചേർക്കുന്നു. തങ്ങളുടെ ക്ഷമ നശിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇസ്രയേൽ ഇറാൻ സംഘർഷം തീർക്കാൻ വെടിനിർത്തലല്ല പരിഹാരം. പൂർണ്ണമായും സംഘർഷം അവസാനിപ്പിക്കാനാണ് താൻ ശ്രമം നടത്തുന്നതെന്നും അമേരിക്കൻ പ്രസിഡന്റ് ഉറപ്പ് പറഞ്ഞിരുന്നു. അങ്ങനെ പൂർണ്ണമായും ഇത് അവസാനിപ്പിക്കണമെങ്കിൽ ഖമനേയി സ്ഥാനഭ്രഷ്ടനാകണം. പഴയ രീതിയിലേക്കുള്ള ജനാധിപത്യപരമായ ഒരു നില അത് ഇറാനിൽ പുനഃസ്ഥാപിക്കപ്പെടണം. ഇസ്രയേലുമായിട്ടുള്ള സംഘർഷത്തിൽ നിരുപാധികം കീഴടങ്ങണമെന്ന അമേരിക്കൻ പ്രസിഡന്റ് ഈ അന്ത്യശാസനത്തെ പൂർണ്ണമായും ഇറാൻ തള്ളിക്കളയുകയാണ്. പോരാട്ടം തുടങ്ങിയിട്ടേയുള്ളൂ, കളി കാണാനിരിക്കുന്നതേ ഉള്ളൂ എന്നാണ് ഇറാൻ പറയുന്നത്. ഇറാൻ ഇതുവരെയും കീഴടങ്ങിയിട്ടില്ല, ഇനിയൊട്ട് കീഴടങ്ങാൻ ഉദ്ദേശിക്കുന്നുമില്ല എന്നാണ് പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമനേയി പറഞ്ഞിരിക്കുന്നത്. ഇറാൻ ദേശീയ ടെലിവിഷനിലൂടെ രാജ്യത്തെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു പ്രസ്താവന പുറത്തുവിട്ടിരിക്കുന്നത്. അമേരിക്കൻ സൈനിക ഇടപെടൽ സംഭവിച്ചാൽ അത് പരിഹരിക്കാൻ കഴിയാത്ത വിധത്തിൽ ഒരു വലിയ നഷ്ടം വരുത്തിവെക്കുമെന്നാണ് ഖമനേയി പറയുന്നത്. വിവേകമുള്ളവർ ഇറാനോട് ഭീഷണി സ്വരത്തിൽ സംസാരിക്കില്ല. യുദ്ധത്തെ യുദ്ധം കൊണ്ടും ബോംബിനെ ബോംബ് കൊണ്ടും നേരിടാൻ ഇറാൻ അറിയാം. ഒരു തരത്തിലുമുള്ള ഭീഷണികൾക്കോ ഓർഡറുകൾക്ക് മുന്നിലോ തങ്ങൾ വഴങ്ങില്ല. ഇസ്രയേലിനെ സഹായിക്കാനുള്ള സൈനിക ഇടപെടൽ അമേരിക്കയുടെ ഭാഗത്തു നിന്നും ഉണ്ടായാൽ ഒട്ടും തന്നെ സംശയമില്ല, അമേരിക്കക്കാർക്ക് തിരിച്ചടിക്കാൻ കഴിയാത്ത വിധത്തിൽ ഒരു വലിയ ദോഷം വരുത്തിവെക്കും. ഇറാനെയും അവിടുത്തെ ജനങ്ങളെയും ചരിത്രത്തെയും അറിയുന്നവർ, വിവേകശാലികൾ ഒരിക്കലും ഭീഷണിയുടെ ഭാഷയിൽ തങ്ങളോട് ഇങ്ങനെ സംസാരിക്കില്ല. കാരണം ഇറാനികൾ കീഴടങ്ങുന്നവരല്ലെന്ന് വിവേകശാലികൾക്ക്, ബുദ്ധിശാലികൾക്കറിയാമെന്നാണ് ഖമനേയി പറയുന്നത്. ഇറാൻ നിരുപാധികം കീഴടങ്ങണമെന്ന അമേരിക്കൻ പ്രസിഡന്റിന്റെ ആവശ്യത്തെ ശക്തമായി തന്നെ ഖണ്ഡിക്കുകയാണ്, അതിനുള്ള മറുപടി നൽകുകയാണ് പരമോന്നത നേതാവ്.
ഇറാൻ ആണവായുധം തേടുന്നതിന് തൊട്ടരികിലെത്തിയെന്നും തടയാൻ വേണ്ടതൊക്കെ തന്നെ തങ്ങൾ ചെയ്യുമെന്നും ട്രംപും വ്യക്തമാക്കിയിരുന്നു. ഇറാന്റെ യുറേനിയൻ സമ്പുഷ്ടീകരണത്തിനുള്ള ആയിരക്കണക്കിന് സെൻട്രിഫ്യൂജുകളും ആണവ ശേഖരവും ഒക്കെ ഭൂമിക്കടിയിൽ ഒളിപ്പിച്ചിരിക്കുകയാണ്. അത് തകർക്കാനുള്ള ശക്തമായ ബങ്കർ ബസ്റ്റിംഗ് ബോംബുകൾ അമേരിക്ക ഇനി ഇസ്രയേലിന് നൽകുമോ ഇല്ലയോ എന്നുള്ളത് ഇനി ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ കണ്ടറിയാനായി സാധിക്കും. ഒന്നോ രണ്ടോ ആഴ്ചയ്ക്കുള്ളിൽ തന്നെ ഇറാനിൽ ലക്ഷ്യം നേടുമെന്നാണ് ഇസ്രയേൽ സൈന്യവും പറയുന്നത്. ഇറാന്റെ മിസൈൽ ആക്രമണ ശേഷിയെ ഗണ്യമായി കുറച്ചു കഴിഞ്ഞുവെന്നും ഇസ്രയേൽ തന്നെ അവകാശപ്പെടുകയുമാണ്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.